തൊക്കെയും നീ സന്തോഷമാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രവാസികളായ സാധുക്കളായ കൂകണേ റഹ്മാനെ. പടച്ചവനെ, എത്രയോ ദിവസങ്ങളായി ഈ പരിപാടിക്ക് വേണ്ടി ഓടി നടക്കുന്ന പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ നല്ല മഹബത്തുള്ളവരാണ്, വലിയ ബഹുമാനമുള്ളവരാണ്, എന്തൊരു സ്നേഹമുള്ളവരാണ്. അല്ലാ, അവർക്കൊക്കെയും റാഹത്ത് ചൊരിയണം റഹ്മാനേ. പടച്ചവനെ, വലിയ സംഭാവനകൾ നൽകിയവരുണ്ട്, ലേലം വിളിയിൽ പങ്കെടുത്ത് ഉഷാറാക്കിയവർ, വാങ്ങിയവർ. അല്ലാ, എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ആ ലേലം വിളിച്ച സാധനങ്ങളുടെ തുക പൈസകളൊക്കെയും എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാൻ അവർക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. അതിനുള്ള വഴികളൊക്കെയും നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ബിസിനസ് കച്ചവടങ്ങളൊക്കെ നീ ഉഷാറാക്കി തരണേ റബ്ബേ. വഴികളൊക്കെയും നീയൊന്ന് തുറന്നു തരണം റഹ്മാനെ. മാർഗങ്ങളൊക്കെയും നീയൊന്ന് തുറന്നു തരണം റഹ്മാനേ. അല്ലാ അല്ലാ, ഈ മജന്തരമായ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെ ഹലാലായ ഉദ്ദേശങ്ങളും നീ റാഹത്തിലാക്കി കൊടുക്കണമല്ലാ. അവയിൽ ഞങ്ങളെ നീ ചേർത്തണം റഹ്മാനേ. ഞങ്ങളെ മാതാപിതാക്കളെ, ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെ നീ ചേർത്തി തരണം റഹ്മാനേ. ഖബറാകുന്ന ലോകം വരാനുണ്ട്, സന്തോഷമാക്കി തരണം റഹ്മാനെ. മഹ്ശറ വരാനുണ്ട്, എളുപ്പമാക്കി തരണം റഹ്മാനെ. ഹിസാബില്ലാതെ ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണം റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾക്ക് ഹിസാബില്ലാതെ സ്വർഗം നൽകണം റഹ്മാനെ. സ്വർഗത്തിലങ്ങെത്തിയാലോ അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ആ സ്വർഗത്തിൽ ഞങ്ങളെ നീ എത്തിക്കണം റഹ്മാനെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ പുറത്തു കൊടുക്കണം റഹ്മാനേ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും നീ റഹ്മത്ത് ചൊരിയണം റഹ്മാനെ. ഞങ്ങളെ നാടുകളിലും ഞങ്ങളെ വീട്ടിലും നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും ഇങ്ങോട്ട് വന്ന് ചെറുങ്ങനെ മുസാഫ ചെയ്യുക. എല്ലാവരും വരും. ചെറിയൊരു ഹദി എന്തുകൊണ്ട് എടുത്തോളി. എല്ലാവരും കൈ പിടിച്ച പോലെ സന്തോഷമല്ലേ.